ചാത്തനും പരബ്രഹ്മവും തമ്മിലുള്ള കഥ അറിയാമോ? പറയിപെറ്റ പന്തിരുകുലത്തിലെ വരരുചിയുടെ 12 മക്കളിൽ ഒരാളായിരുന്നു അകവൂർ ചാത്തൻ. പിന്നീട് ധാരാളം ഭൂസ്വത്തും അധികാരവുമുള്ള ഒരു ബ്രാഹ്മണന്റെ സേവകനായിട്ടാണ് ചാത്തൻ ജീവിച്ചത്. ചാത്തന്റെ യജമാനൻ പരബ്രഹ്മത്തെ ഉപാസിക്കുന്ന ആളായിരുന്നു. മണിക്കൂറുകളോളം അദ്ദേഹം പരബ്രഹ്മത്തെ ഉപാസിക്കുമായിരുന്നു. ചാത്തൻ ഇത് കൗതുകവും ആശ്ചര്യവുമായിരുന്നു. ഒരിക്കൽ ചാത്തൻ ബ്രാഹ്മണനോട് ഈ പരബ്രഹ്മത്തെ കണ്ടാൽ എങ്ങനെയിരിക്കും എന്ന് ചോദിച്ചു. ബ്രാഹ്മണൻ കളിയാക്കി പറഞ്ഞു, പരബ്രഹ്മത്തെ കണ്ടാൽ മാടൻ പോത്തിനെ പോലെ ഇരിക്കുമെന്ന് മറുപടി പറഞ്ഞു. ഇതിനെ തുടർന്ന് ചാത്തൻ പരബ്രഹ്മത്തെ മാടൻ പോത്തിനെ പോലെ കണ്ട് ആരാധിക്കുവാൻ തുടങ്ങി. കുറച്ചുകാലം കഴിഞ്ഞ് ബ്രാഹ്മണനും ചാത്തനും ചേർന്ന് തീർത്ഥാടനത്തിന് പോയി. അനേകം ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവർ ദക്ഷിണദിക്കിലെത്തി. തിരിച്ചുള്ള യാത്രക്കിടെ കുറച്ചു ദൂരം പിന്നിട്ട് ബ്രാഹ്മണൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ചാത്തനെ കാണാനില്ല. ബ്രാഹ്മണൻ തിരിച്ചു നടന്നു നോക്കിയപ്പോൾ ചാത്തൻ ഒരു പോത്തിന്റെ അടുത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. ബ്രാഹ്മണൻ ആരോടാണ് ചാത്തൻ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. മാടൻ പോത്തായി എത്തിയ പരബ്രഹ്മത്തോടാണ് താൻ സംസാരിക്കുന്നതെന്ന് ചാത്തൻ മറുപടി പറഞ്ഞു. ബ്രാഹ്മണൻ ചാത്തനെ വിശ്വസിച്ചില്ല. ഭ്രാന്ത് പറയാതെ തനിക്കൊപ്പം വരാൻ അദ്ദേഹം ചാത്തനോട് ആവശ്യപ്പെട്ടു. തന്നെ തൊട്ടുകൊണ്ടു നോക്കാൻ ചാത്തൻ യജമാനനോട് പറഞ്ഞു. ബ്രാഹ്മണൻ അപ്രകാരം ചെയ്തപ്പോൾ അദ്ദേഹം മാടൻ പോത്തിന്റെ രൂപത്തിലുള്ള പരബ്രഹ്മത്തെ കണ്ടു. പരബ്രഹ്മത്തെ വണങ്ങി കുറച്ചു കഴിഞ്ഞ ശേഷം തന്നോടൊപ്പം വരാൻ ബ്രാഹ്മണൻ ചാത്തനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പോത്ത് തന്റെ കൂടെ വരാതെ താൻ ഇവിടെ നിന്ന് ചലിക്കുകയില്ല എന്നായിരുന്നു ചാത്തന്റെ ഉത്തരം. അകവൂർ ചാത്തൻ പോത്തു നിന്ന സ്ഥലത്ത് തന്നെ നിന്നു. പിൽക്കാലത്ത് ഈ സ്ഥലം ഓച്ചറിയായി മാറി എന്നാണ് ഐതിഹ്യം.